അസ്സലാമു അലൈക്കും. ഹലോ ഗൈസ്, അങ്ങനെ ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ചിക്കൻ കഴുകി വൃത്തിയാക്കി അതിലേക്ക് മഞ്ഞൾപ്പൊടി, പിന്നെ കുരുമുളക് പൊടി, മസാലപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി, ഉപ്പ് എന്നിവ ചേർത്ത് ലേശം നാരങ്ങാ നീരും കൂടി ഞാൻ അതിൽ ചേർക്കുന്നുണ്ട്. നാരങ്ങാ നീരും കൂടി പിഴിഞ്ഞൊഴിച്ചതിന് ശേഷം നല്ല വൃത്തിയാണ് കൈകൊണ്ട് മിക്സ് ചെയ്ത് നല്ല കണക്ക് ഇതാക്കിയതിന് ശേഷം അത് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അതിന് ശേഷം ഉള്ളിയൊക്കെ അതിലേക്ക് കറി വെക്കാനുള്ള ഉള്ളിയൊക്കെ പൊളിച്ചെടു നല്ല കണക്ക് അരിഞ്ഞു മാറ്റി വെച്ചു. ചട്ടി അടുപ്പത്തോട്ട് വെച്ചു. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ ഉലുവ ഉലുവായും ചേർത്തു. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കിയത് അതിനകത്തോട്ടിട്ട് മൂപ്പിച്ചതിന് ശേഷം ഉള്ളി തട്ടിയിടുക. ഉള്ളി ഒന്ന് ബ്രൗൺ നിറമാവുന്നിടം വരെ നമ്മൾ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കാം. പിന്നെ അതിലേക്ക് തക്കാളി, പിന്നെ കറിവേപ്പില എന്നിവ ചേർത്ത് നല്ല വൃത്തിയാണ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് പൊടി ഐറ്റങ്ങൾ ചേർത്ത് കൊടുക്കാം. ഞാൻ ഉള്ളി വാടാനായിട്ട് അതിലേക്ക് ലേശം ഇത് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം അതിലേക്ക് മസാലപ്പൊടി, മല്ലിപ്പൊടി, നമ്മൾ സാധാരണ ചിക്കനിൽ ചേർക്കുന്നതൊക്കെ തന്നെ നമ്മളെല്ലാം അതിലേക്ക് കാശ്മീരി മുളക് പൊടിയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. മുളക് പൊടി എന്നിവ ചേർത്ത് നല്ല വൃത്തിയാണ് നമുക്ക് ഇളക്കി കൊടുക്കാം. കൈയെടുക്കാതെ നമ്മൾ ഇളക്കി കൊടുക്കുക. അപ്പം ബ്രൗൺ നിറമാവുന്നിടം വരെ, അത് എണ്ണ തെളിഞ്ഞ് വരുന്നിടം വരെ ഇളക്കിയതിന് ശേഷം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന ചിക്കൻ അതിലേക്ക് തട്ടി നല്ല വൃത്തിയാണ് ഇളക്കി കൊടുക്കുക. ഞാൻ ഇപ്പുറത്തെ ഒരടുപ്പിലേക്ക് അരിപ്പത്തിരിക്കുള്ള വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നും ലേശം ചൂടുവെള്ളമാണ് അതിലൊഴിച്ച് കൊടുത്തിരിക്കുന്നത്. പിന്നെ തേങ്ങ അരി തേങ്ങ അരി ഇട്ട അരി ഉരുട്ടിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതിലേക്ക് തേങ്ങ തിരുങ്ങിയതും പിന്നെ ആവശ്യത്തിന് അരിപ്പൊടിയും ഉപ്പും ചേർത്ത് ഞാൻ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് പിന്നെ അത് കറിയും കൂടി നമുക്ക് നോക്കണം, അടിയിൽ പിടിക്കാതെ. ചട്ടി ആയതുകൊണ്ട് അടിയിൽ പിടിക്കും. അങ്ങനെ അതും ഒന്ന് ഇളക്കി കൊടുത്ത് റെഡിയാക്കിയതിന് ശേഷം വെള്ളം തിളച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അരി ഉരുട്ടിക്കുള്ള മാവ് കുഴച്ചെടുത്ത് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് പരിപാടിയിലേക്ക് കടക്കാം. അങ്ങനെ അരി ഉരുട്ടിയൊക്കെ ചുട്ടു. അപ്പോഴത്തേക്ക് സമയമായി വരുന്നുണ്ടായിരുന്നു, ബാങ്ക് വിളിക്കാറൊക്കെ ആയി വരുന്നു. അങ്ങനെ അവിടെ മോള് മേശപ്പുറത്ത് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ജ്യൂസൊക്കെ ഞങ്ങൾ നേരത്തെ അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നൊയമ്പ് മുറിക്കാൻ സമയമായി. അങ്ങനെ ഞങ്ങളെ മക്കളുമാരൊക്കെ ഉണ്ടായിരുന്നു നൊയമ്പ് മുറിക്കാനായിട്ട്. ഇന്നത്തെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കില്ല. അസ്സലാമു.